രണ്ടാം മംഗല്യം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. വേദാനന്ദ് അവളുടെ അടുത്ത് വന്നു. അത് പിന്നെ നല്ല ഡ്രസ്സിൽ ചെളി തെറിച്ചപ്പോൾ അറിയാതെ സോറി, തലയും ചൊറിഞ്ഞുകൊണ്ട് പല്ലവി പറഞ്ഞു. നീ അറിഞ്ഞുകൊണ്ട് എന്നെ ഉപദ്രവിക്കുന്നോ അതോ ഏത് സമയത്താണോ ഇവളെ ജനിപ്പിച്ചത്? പല്ലും കടിച്ചുകൊണ്ട് വേദാനന്ദ് ചോദിച്ചു. അത് എൻ്റെ അപ്പയോട് ചോദിക്കണം, പല്ലും കാണിച്ചുകൊണ്ട് പല്ലവി പറഞ്ഞു. അപ്പനുണ്ടേൽ ഇങ്ങനെ തറുതലാവുമോ? അല്ല, നിനക്കപ്പനുണ്ടോ? ആർക്കറിയാം, പിഴച്ചവളുടെ മോളാകും. വേദാനന്ദ് പറഞ്ഞു തരുന്നവനെ പല്ലവി വേദാനന്ദിന്റെ കവിളിൽ തല്ലി. വേദാനന്ദ് ഞെട്ടലോടെ പല്ലവിയെ നോക്കി. എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ഞാൻ കേൾക്കും, സഹിക്കും. പക്ഷെ എൻ്റെ അമ്മയെ പറഞ്ഞാലുണ്ടല്ലോ, കൊമ്പത്തെ രാജകുമാരനാണെന്ന് ഞാൻ നോക്കില്ല. പല്ലവിയുടെ മുഖം ചുവന്നു. ആദ്യമായിട്ടാ ഒരു പെണ്ണ്, കേവലം ഒരു പെണ്ണ് എന്നെ തല്ലിയത്. ഇതിനുള്ള മറുപടി വേദാനന്ദിന് തരാൻ അറിഞ്ഞിട്ടില്ല. നീ കേവലം വെറും ഒരു പെണ്ണ് മാത്രമാണ്. വേദാനന്ദ് അവളുടെ മുടിക്കൊത്തിൽ പിടിച്ചുകൊണ്ട് ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് പോയി. വീട്ടിൽ വന്ന് പല്ലവി എല്ലാവരോടും കാര്യങ്ങൾ പറഞ്ഞു. നീ മറന്നു ഈ കുടുംബത്തിന്റെ അവസ്ഥ. നിന്റെ ചേച്ചി, അവൾക്ക് കല്യാണമാകണ്ടേ? കടം മേടിച്ച് പഠിപ്പിക്കുന്നു. നാളെ നീ ഈ കുടുംബം നോക്കും എന്ന ഉറ്റ വിശ്വാസത്തിൽ. നിന്റെ അഹങ്കാരം കാരണം കളഞ്ഞു കുടിക്കല്ലേ മോളെ, കൈകൂപ്പി രാധിക പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞത് അത് ഞാൻ എങ്ങനെ കേൾക്കും? കേൾക്കണം, കേട്ട് തന്നെയാകണം. അവരൊക്കെ വാസുദേവ അയ്യരുടെ വംശം. നീ കുടുംബം നോക്കും എന്ന ഉറപ്പുമേലെ കടമൊക്കെ മേടിച്ചു കൂട്ടുന്നത് എന്ന ബോധം എപ്പോഴും ഉണ്ടാകണം. രാധിക ഓർമ്മപ്പെടുത്തിക്കൊണ്ടുപോയി. എന്നെങ്കിലും സ്നേഹത്തോടെ സംസാരിച്ചിട്ടുണ്ടോ അമ്മ? കടം പറച്ചിൽ മാത്രമല്ലേ ഉള്ളൂ. ഒന്ന് സമാധാനത്തോടെ ഇരുന്നാൽ അപ്പോൾ പറയും കടം മേടിച്ച് പഠിപ്പിക്കുന്നു ഓർമ്മ വേണമെന്ന്. മടുത്തു, പല്ലവി അമർഷത്തോടെ പറഞ്ഞുകൊണ്ടിരുന്നു. അമ്മല്ലേ മോളെ, സൈക്കി, രശ്മി പല്ലവിയുടെ അടുത്തൊന്ന് പറഞ്ഞു. എന്താ ചേച്ചി, നിങ്ങൾക്ക് ജോലിക്ക് പോയാൽ എന്താണ് പ്രശ്നം? നിങ്ങൾ പോയാലും പോവാലോ ജോലിക്ക്. മോളെ, നിന്റെ അത്ര വിവരം ഈ ചേച്ചിക്കില്ലാതെ പോയി. രശ്മി പറഞ്ഞുകൊണ്ട് മറുപടി കേൾക്കാൻ നിൽക്കാതെ പോയി. വേദാനന്ദ് ഫോണെടുത്ത് നമ്പർ ഡയൽ ചെയ്തു. എന്നും കാണുന്ന സ്ഥലത്ത് ഇന്ന് നീ വരണം, വേദാനന്ദ് കൽപ്പിച്ചു. ഞാൻ വരില്ല, മറ്റേ തലയെന്ന ശബ്ദം. നീ വരും, ഇല്ലെങ്കിൽ ഞാൻ നിന്റെ വീട്ടിൽ വരും, വേദാനന്ദ് ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. ഞാൻ വരാം. വേദിന്റെ ചുണ്ടിൽ ചെറുചിരി വിടർന്നു.
7 മണി. വയൽവരമ്പിൽ ഒരു വലിയ ആൽമരമുണ്ട്. വേദാനന്ദ് അവിടെ ആർക്കോ വേണ്ടി കാത്തിരുന്നു. എവിടെ പോയി? മനഃപൂർവ്വം കാണിക്കുന്നതാണ്. വീട്ടിൽ പോകേണ്ടത് ഇനി. വേദാനന്ദ് പറഞ്ഞു തിരിഞ്ഞതും വയൽവരമ്പിലൂടെ മഞ്ഞൾ ധാവണി ഉടുത്ത് നടന്നു വരുന്നവളെ കണ്ട് ആശ്വാസത്തോടെ കൈകൾ കെട്ടിയിരുന്നു. അവൾ വേദാനന്ദിന്റെ അടുത്ത് വന്നു. വേദാനന്ദ് അവന്റെ കവിളിൽ കൈവച്ച് തടയിക്കൊണ്ട് അവളെ രൂക്ഷമായി നോക്കി. തല്ലുകയല്ല, വേണ്ടി വന്നാൽ കൊല്ലും, ദേഷ്യത്തിൽ പല്ലവി പറഞ്ഞു. എന്നാ കൊല്ലടി, അവളെ അടർത്തി മാറ്റിക്കൊണ്ട് വേദാനന്ദ് കൈകെട്ടി ചിരിയോടെ പറഞ്ഞു. അതുമിനി എൻ്റെ അമ്മയെ പറഞ്ഞാൽ ചുണ്ടുകൂർപ്പിച്ച് പല്ലവി പറഞ്ഞു. അതുകൊണ്ട് എന്നെ തല്ലുമോടി? അവളുടെ അരക്കെട്ടിലൂടെ പിടിച്ച് തന്നോട് ചേർത്തുകൊണ്ട് വേദാനന്ദ് ചോദിച്ചു. കൊല്ലും, പിന്നെ ഞാൻ ആർക്കു വേണ്ടി ജീവിക്കും? അതുകൊണ്ട് രക്ഷപ്പെട്ടോ? അവൻ്റെ തലയിൽ അവളുടെ തല കൊണ്ട് ഇടിച്ചുകൊണ്ട് ചിരിയോടെ പല്ലവി പറഞ്ഞു. മണിക്കുട്ടി. വേദാനന്ദ് അവൾ അത്രമേൽ പ്രണയത്തോടെ വിളിച്ചു. പല്ലവി അവൻ്റെ കണ്ണിൽ ഇമോട്ടാതെ നോക്കിയിരുന്നു. മണിക്കുട്ടി. വേദാനന്ദ് പിന്നെയും വിളിച്ചു. പല്ലവി മെല്ലെ വിളി കേട്ടു. നീ ഇച്ചിരി കൂടുന്നുണ്ട് കേട്ടോ, നിന്റെ കുറുമ്പൊക്കെ കുറച്ച് മാറ്റി വെച്ചേക്ക് കേട്ടോ, അവളുടെ പാറിപ്പറക്കുന്ന മുടിയിനെ മാറ്റിക്കൊണ്ട് വേദാനന്ദ് പറഞ്ഞു. അവളെ ആൽമരച്ചോട്ടിൽ മെല്ലെ ഇരുത്തിക്കൊണ്ട് അവനും അവളുടെ അടുത്തിരുന്നു. വേദു. പല്ലവി പ്രണയത്തോടെ അവനെ വിളിച്ചു. കണ്ണുകൾ കൊണ്ട് വേദാനന്ദ് വിളിയേറ്റു. വേദനിച്ചോ? അവൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് പല്ലവി ചോദിച്ചു. വേദനിച്ചാൽ മാറ്റിത്തരുമോ നീ? വേദാനന്ദ് അവളുടെ കയ്യിൽ മെല്ലെ പിടിച്ചുകൊണ്ട് ചോദിച്ചു. മാറ്റി തരണോ? പല്ലവി ആർദ്രമായി ചോദിച്ചു. വേദാനന്ദ് ഒന്നും മിണ്ടാതെ അവളുടെ ചുണ്ടിനെ നോക്കിയിരുന്നു. അവൻ്റെ കണ്ണുകൾ അവളുടെ ചുംബനത്തിനായി നോക്കിയിരുന്നു. അവൻ്റെ കവിളുകൾ അവളുടെ ചുംബനം ഏറ്റുവാങ്ങാൻ കൊതിയോടെ വെമ്പി. നീ മാറ്റുമോ? ഏ? വേദാനന്ദ് അവളുടെ മുഖത്തിന് നേരെ തൻ്റെ മുഖം കൊണ്ടുവന്ന് ചോദിച്ചു. പല്ലവി അവൻ്റെ കവിളിൽ അവളുടെ കൈ പതിച്ചു. അവളുടെ ചെഞ്ചുണ്ടുകൾ വിറകൊണ്ടു. അവൾ മെല്ലെ അവൻ്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. വേദാനന്ദ് ചെറു പുഞ്ചിരിയോടെ കണ്ണുകളടച്ചു. മണിക്കുട്ടി. വേദാനന്ദ് വിളിച്ചു. കണ്ണുകൾ വിടർത്തി പല്ലവി മൗനത്താൽ വിളിയേറ്റു. നീ എന്നെ എത്രമേൽ പ്രണയിക്കുന്നു? എത്രമേൽ എന്നറിയില്ല, പക്ഷെ വേദുവിൻ്റെ അടുത്തിരിക്കുമ്പോൾ ഞാൻ സന്തോഷവതിയാണ്. സുരക്ഷയുണ്ട്. ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് വേദു നിന്നെ എനിക്ക്. അവൻ്റെ നെഞ്ചിൽ ചാരിക്കൊണ്ട് പല്ലവി പറഞ്ഞു നിർത്തി. വേദാനന്ദ് അവളുടെ തല ഉച്ചിയിൽ ചുംബിച്ചു.
മണിക്കുട്ടി, എത്ര നാൾ നമ്മളിങ്ങനെ ഒളിച്ചും പാത്തും പ്രണയിക്കും? നാടറിയെ നിന്നെ എനിക്ക് പ്രണയിക്കുവാൻ കൊതിയാവുക പെണ്ണേ. ബെസ്റ്റ് കൊതി. വാസുദേവ് അയ്യാ കുടുംബം ഒറ്റക്കെട്ടായി വരും ഈ പാവം പെണ്ണിനെ കൊന്നുകളയാൻ. അർഹതയില്ലാത്ത ഈ ജീവിതം ഞാൻ ആഗ്രഹിച്ചു പോയി. മരണം വരെ വേണം എന്നൊരു കൊതി. വിട്ടുപോലെ ഞാൻ. അവൻ്റെ മാറിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പല്ലവി പറഞ്ഞു. എനിക്ക് നിന്നെ എന്തിഷ്ടമാണെന്ന് അറിയാമോ പെണ്ണി? ആദ്യമായി നിന്നെ ഞാൻ കണ്ടത് മഞ്ഞൾ പട്ടുപാവാട. അന്നു മുതൽ എനിക്ക് മഞ്ഞളെന്നാൽ ഭ്രാന്തായിരുന്നു. നിന്നോട് പ്രണയം തുറന്നുറഞ്ഞപ്പോൾ നിന്റെ കണ്ണുകളിൽ ഞാൻ കണ്ടു പ്രണയത്തിൻ്റെ നീർത്തിളക്കം. ഒരിക്കലും നിന്നെ ഞാൻ കൈവിടില്ലടി വെണ്ണി എന്ന് പറഞ്ഞുകൊണ്ടാണ് വെണ്ണി നിനക്ക് ഞാൻ ആദ്യമായി പ്രണയത്തിൻ്റെ മധുരമേറിയ ചുംബനം നൽകിയത്. എനിക്കത്രമേൽ ഇഷ്ടമാണടി വെണ്ണി. അതെ, പോവാം, പല്ലവി മെല്ലെ അവനോട് പറഞ്ഞു. പോണോ? വേദാനന്ദ് ചിരിയോട് ചോദിച്ചു. പോണ്ടേ? കണ്ണുകൾ വിടർത്തി പല്ലവി ചോദിച്ചു. കൊച്ചു കൊച്ചു വർത്തമാനം പറഞ്ഞ് ഇവിടെ അങ്ങ് കിടന്നാലോ? കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് കള്ളച്ചിരിയോടെ വേദാനന്ദ് ചോദിച്ചു. അയ്യടാ, ചെക്കൻ്റെ ആഗ്രഹം കൊള്ളാം, കൊച്ചു കള്ളൻ. അവൻ്റെ കവിളിൽ നുള്ളിക്കൊണ്ട് പല്ലവി എഴുന്നേൽക്കാൻ പോയതും അവളുടെ കൈനെ പിടിച്ചു വലിച്ച് വേദാനന്ദ് തൻ്റെ മടിയിൽ കിടത്തി. അവളുടെ ചുണ്ടിൽ അവൻ മൃദുവായി ചുംബിച്ചു. പല്ലവി കണ്ണുകളടച്ച് അവൻ്റെ തലയിൽ തലോടിക്കൊണ്ട് അവളുടെ ഉമിനീരിനെ തൻ്റെ ഉമിനീരിൽ കലർത്തി. അവൻ മെല്ലെ അവളെ അടർത്തി മാറ്റി. അടുത്ത് കാണുന്നതുവരെ നിന്റെ ഈ ചുംബനം എനിക്ക് ഓർമ്മയാകട്ടെ, മധുര ഓർമ്മ. ചുണ്ടിനെ തുടച്ചുകൊണ്ട് വേദാനന്ദ് അവളെ അടർത്തി. പല്ലവി നാണത്തോടെ അവിടെ നിന്ന് ഓടി. അവൾ ഓടുന്നത് കുസൃതിയോടെ വേദാനന്ദ് നോക്കിയിരുന്നു. ലോകം അറിയാതെ ഇരുളിൻ്റെ മറവിൽ രണ്ടുപേരും പ്രണയിക്കുന്നു, ആത്മാർത്ഥമായി, അത്രമേൽ ആഴങ്ങളിൽ. പല്ലവിയുടെ വാശിയായിരുന്നു മറ വേണമെന്നത്. കാരണം അവളുടെ കുടുംബം തന്നെ. വേദാനന്ദിൻ്റെ വലിയ കുടുംബത്തിൽ കാലുപതിക്കാൻ പോലും അർഹതയില്ലെന്ന് അവൾ അവളെ തന്നെ വില കുറച്ച് കണ്ടതുകൊണ്ട് മാത്രം. വേദാനന്ദ് പല്ലവിയെ കണ്ട് അവളെ തന്നോട് ചേർത്ത് പിടിച്ച് അവൻ്റെ ആദ്യ പ്രണയം തുറന്നുറഞ്ഞപ്പോൾ പല്ലവിക്ക് അമ്പരപ്പ് മാത്രമായിരുന്നു. പല്ലവി പെട്ടെന്ന് അവനിൽ നിന്ന് അടർന്നു മാറി. പ്രണയത്തിലൂടെ ചതിക്കാൻ വേണ്ടി ഈ പാവം പെണ്ണിനെ പ്രണയിക്കില്ലെന്ന് പല്ലവി അവൻ്റെ കാലിൽ വീണ് കൈകൂപ്പി. വേദാനന്ദ് ചിരിയോടെ അവളെ താങ്ങിപ്പിടിച്ച് അവനെ നേരെ നിർത്തി. മണിക്കുട്ടി, വേദാനന്ദ് ആദ്യമായി അവളെ ആ പേര് പറഞ്ഞു വിളിച്ചു. പ്രണയിക്കുന്നത് കൂടെ ജീവിക്കാൻ വേണ്ടി മാത്രമാണ്. നിന്റെ ഈ മനസ്സിനെ, നിന്റെ ഈ വിടർന്ന കണ്ണുകളെ, എനിക്കത്രമേൽ നിന്നോട് പ്രണയമാണ് പെണ്ണി. നിനക്ക് സമ്മതമാണെങ്കിൽ എൻ്റെ ആദ്യ ചുംബനം ഞാൻ തന്നോട്ടെ. പല്ലവിയുടെ താടിയെ പിടിച്ച് ചിരിയോടെ വേദാനന്ദ് ചോദിച്ചു. പല്ലവി നാണത്തോടെ പുഞ്ചിരിച്ചു. വേദാനന്ദ് അവളുടെ നെറുകിൽ ചുംബനം കൊടുത്തു. അവിടെ നിന്ന് അവരുടെ പ്രണയയാത്ര തുടങ്ങി. ആരും അറിയാതെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന പ്രണയം. മോളെ പല്ലവി, നീ എൻ്റെ കൂടെ പോടയ്ക്കുക, ഇന്ന് ഫംഗ്ഷനല്ലേ? രാധിക പല്ലവിയുടെ അടുത്തൊന്ന് പറഞ്ഞു.
മഞ്ഞൾ ധാവണിയിൽ അവളുടെ ഭംഗി നോക്കുന്നു പല്ലവി. ഇന്ന് പോവും, എനിക്ക് പോകണം, വാശിയോടെ പല്ലവി പറഞ്ഞു. നീ വന്നാൽ കുറച്ചുകൂടെ കച്ചവടം നടക്കും, അതാ എനിക്കാകെ ഒരു സന്തോഷം ഇതല്ലേ അമ്മി, ചേച്ചി കൊണ്ടുപോ, പല്ലവി പറഞ്ഞോട്ടിറങ്ങി. ഇന്ന് ചീഫ് ഗസ്റ്റ് വേദാനന്ദ്. അവൾ എന്തായാലും പോവും, ദൂരെ നിന്നെങ്കിലും തന്റെ പ്രാണനെ കാണാലോ എന്നോർത്ത്. തുടരും.